Welcome to my channel. ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം KSRTC സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന ആനവണ്ടി കഫേയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. സ്റ്റാൻഡിനോട് ചേർന്ന് ഒരു പഴയ KSRTC ബസ്സിലാണ് ഈ കഫേ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറാണ് ഈ ബസ്സിനുള്ളിൽ തീർത്തിരിക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കഫേ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ ലഘുഭക്ഷണങ്ങളും അതുപോലെ തന്നെ നാടൻ വിഭവങ്ങളുമാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഉച്ച സമയത്ത് ചൂടുള്ള കഞ്ഞിയും അതുപോലെ കപ്പ, മീൻകറി ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. മിതമായ നിരക്കിൽ അതും ശുദ്ധമായ ഭക്ഷണമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ ഉപയോഗിക്കുന്ന ജലം ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമാണ് അവർ പാചകത്തിനും മറ്റും ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഉച്ച സമയത്ത് നല്ല ചൂട് കഞ്ഞിയും കിടിലം കപ്പ വേവിച്ചതും അതുപോലെ അച്ചാറും ചട്നിയും മീൻകറിയും ഒക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ധാരാളം യാത്രക്കാരും അതുപോലെ തന്നെ KSRTC ജീവനക്കാരും ആശ്രയിക്കുന്ന ഒരു കഫേയാണിത്. തീർച്ചയായിട്ടും പത്തനാപുരം സൈഡിൽ കൂടി നിങ്ങൾ യാത്ര ചെയ്യുവാണെങ്കിൽ ഈ കഫേയിലെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടുത്തെ രുചി വിഭവം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.